Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിൽ അതിശക്തമായിട്ടുള്ള കാര്യങ്ങളാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തുറന്ന സ്വർഗത്തിൻ കീഴിൽ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു വലിയ തുറന്ന സ്വർഗം നിങ്ങളുടെ മുകളിൽ തുറന്നിരിക്കുകയാണ്. അതിൻ്റെ കീഴിലാണ് നിങ്ങളായിരിക്കുന്നത്. എത്ര പേർ ചേർന്നൊരു വലിയ ഹല്ലേലൂയ പറയും? ചിലരൊക്കെ ലൈവ് ചാറ്റിൽ ഇങ്ങനെ ഹല്ലേലൂയാ എന്നിങ്ങനെ അടിച്ചിടാറുണ്ട്. അതുപോലെ നേരിട്ട് പറയാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ലൈവ് ചാറ്റിലൊക്കെ അങ്ങ് നീണ്ട ഒരു ഹല്ലേലൂയ കേൾക്കട്ടെ. കർത്താവ് വലിയ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും? നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നൊരു പ്രൈം സ്പോൺസറാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ഇന്ന് മാതാവിന്റെ ജന്മദിനമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒപ്പം അവരുടെ ഭവനത്തിൽ ദൈവം അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി അതിനുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവെ, അവരുടെ മാതാവിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവിന്റെ കാലിലെ വേദന സൗഖ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിന്റെ നന്മകൾ അങ്ങ് ചെയ്തതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ചില മീറ്റിങ്ങുകളെ കുറിച്ച് ഞാൻ പറയുകയാണ്. ഒക്ടോബർ 11 മുതൽ 13 വരെ നടക്കുന്ന യൂത്ത് ക്യാമ്പിനെ കുറിച്ച്, യൂത്ത് അൺലിമിറ്റഡ് ക്യാമ്പിനെ കുറിച്ച് നിങ്ങൾ ഇതിനോടകം അറിഞ്ഞു കാണുമല്ലോ. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ 13 വയസ്സ് മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിൽ വന്ന് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് അയക്കാൻ സ്നേഹപുരസരം ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ 21 വയസ്സ് മുതൽ മുകളിലേക്ക് പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള വിമൻസ് കോൺഫറൻസ് ഗ്ലോ നവംബർ 8, 9 തീയതികളിൽ നടക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക, ആ മീറ്റിംഗിൽ കടന്നു വരിക, അറ്റൻഡ് ചെയ്യുക. വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഇന്ന് വൈകുന്നേരം നമ്മുടെ ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വേഗത്തിൽ നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ട് എന്താണെന്ന് അറിയണ്ടേ? living under open heaven എന്നുള്ളതാണ്. തുറക്കപ്പെട്ട സ്വർഗത്തിൻ കീഴിലുള്ള ജീവിക്കുക അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ സന്ദേശം വേഗത്തിൽ നമുക്ക് കടക്കാം.
Welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എനിക്ക് ചില സമയത്തൊക്കെ തോന്നും ഈ morning glory കാണുന്നവരുടെ വീട്ടിലോട്ടൊന്ന് ചെല്ലണം, നേരിട്ടൊന്ന് കാണാൻ. ഒത്തിരി പേരുടെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ കാണാറുണ്ട്. ചിലരൊക്കെ ദൈവകൃപയാൽ ചില രാജ്യങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നേരിട്ട് കാണാൻ ഈയിടെ വീണ്ടും കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകൾ ധാരാളമായി നടന്നിരുന്ന കാലത്ത് മിക്കവാറും ആളുകളെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം UK-യിലൊക്കെ ചെന്നപ്പോഴും പലരെയും കണ്ടു. Wow, that is great. ഇനി കർത്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചക്രം പിടിപ്പിച്ചിരിക്കുകയാണ് നമുക്കെല്ലാം. വളരെ സ്പീഡിൽ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. God is going to do something very fast. ഈ ദൈവം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ചില സമയത്ത് ആ വെയിറ്റ് എന്ന് പറയുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനപ്പുറത്തേക്കായിരിക്കും. വേഗത്തിൽ ചിലത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിലുമാകും. കാരണം ദൈവത്തിൻ്റെ കാൽക്കുലേഷൻ ഓഫ് ടൈം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കാൽക്കുലേഷൻ പോലെയല്ല. നമ്മുടെ ഈ പെട്ടിക്കകത്തിരിക്കുന്ന ബ്രെയിൻ പ്രോസസ്സിങ് യൂണിറ്റ് എത്രയുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ദൈവം എത്രയോ ഭയങ്കരമായിട്ട് കണ്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. open heaven ആണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഓരോ ദിവസവും ചില ഫോക്കസുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. And I request you to receive what is delivered. ഇതിലൂടെയൊക്കെ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യുകയാണ്. എന്താണോ റിലീസ് ചെയ്യപ്പെടുന്നത് അത് റിസീവ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് I am ready to receive what is released. പകരപ്പെടുന്നത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ കമൻറ്റ് സെക്ഷനിൽ? I am ready to receive what is released. പകരപ്പെടുന്നത് സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. അത് പരസ്യം എല്ലാവരും കാണട്ടെ, എന്നേ എല്ലാവരും കാണട്ടെ, കർത്താവിന് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് എല്ലാവരും കാണട്ടെ. Yeah. God is serious these days. He is going to do something amazing in the world. Globally കർത്താവ് ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. We have a share in it, we have a part in it, we are partnering with the Holy Spirit. അല്ലേ? എന്ന് എനിക്ക് എല്ലാവരോടൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ മിഷൻസ്, വേൾഡ് മിഷൻസിലോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. blessing today കൈവയ്ക്കുകയാണ് പല രാജ്യങ്ങളിലേക്ക്, പല നാടുകളിലേക്കൊക്കെ. Are you willing to stand with us? അങ്ങനെയുള്ളവർക്ക് ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല, ഈ മിഷൻസിന് വേണ്ടി ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കുക. ഒന്നും പേഴ്സണലി തരണ്ട പ്ലീസ്, പക്ഷേ ദൈവവേലയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുക. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കർത്താവ് ഞാൻ നിമിത്തം എൻ്റെ സുവിശേഷം, damien ബ്രദർ നിമിത്തമല്ല, blessing today നിമിത്തമല്ല, കർത്താവ് പറയുകയാണ് എൻ്റെ നാമനിമിത്തം ഈ സുവിശേഷത്തിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ ഈ ഭൂമിയിൽ തന്നെ 100 മടങ്ങും, വരുവാനുള്ള കാലത്ത് നിത്യജീവനൊക്കെ തന്നേക്കുന്ന ഓഫറുണ്ട്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. യെസ്. So open heaven. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി സ്റ്റഫ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പല വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു, പല വചനങ്ങൾ തന്നു. ഇന്ന് Briefly let me tell you what happens on earth when the heaven is open. സ്വർഗം തുറക്കുമ്പോൾ ഭൂമിയിൽ എന്ത് സംഭവിക്കും? പറഞ്ഞോട്ടെ, are you ready? എഴുതി വെക്കണം. സ്വർഗം തുറക്കപ്പെടുമ്പോൾ ഭൂമിയിൽ എന്ത് സംഭവിക്കും? ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കും, ചിലത് പറയാം. Number 1, excessive amount of the favour of God is poured out. ഒരു കൈ കണക്കുമില്ലാതെ ദൈവപ്രസാദം പകരപ്പെടും. എന്ന് വെച്ചാൽ ധാരാളമായ ദൈവകൃപ ചൊരിയപ്പെടും. ഞാനത് പറയുമ്പോൾ I feel the anointing, the release of the favour. I can feel the flow. നിങ്ങളൊരു പക്ഷെ ഒരു വീട്ടിലിരുന്നോ വർക്ക് പ്ലേസിലിരുന്നോ വണ്ടിയിൽ ഹെഡ്ഫോൺസ് വെച്ചുകൊണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഒക്കെ ആയിരിക്കും ഇത് കേൾക്കുന്നത്. But I can see the excessive amount of favour of God that is released upon you. ഞാൻ കാണുകയാണ് ചില ഹോസ്റ്റലുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരോ, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരോ, കൂട്ടത്തിൽ ജീവിക്കുന്നവരോ, വീട്ടമ്മമാരോ, ഫാമിലി ആയിട്ടുള്ളവരോ, കുഞ്ഞുങ്ങളോ, വലിയവരോ, നിങ്ങൾ ആരാണെങ്കിലും excessive amount of favour is being released right now. Type ചെയ്ത് വെക്കുക, കമൻറ്റ് സെക്ഷൻ ഇടുക, I receive excessive amount of favour from God now. പറ, കണക്കില്ലാത്ത രീതിയിൽ ദൈവത്തിൻ്റെ പ്രസാദം, അനുകൂലത എന്നിലേക്ക് ഒഴുകുന്നു, ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറയുക. ഈ കർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന് വിശ്വസിക്കണം, രണ്ട് വാ കൊണ്ട് ഏറ്റു പറയണം. രക്ഷ മുതൽ എല്ലാ പരിപാടിയും അങ്ങനെ തന്നെയാണ്. എന്തെല്ലാം ചെയ്യണം? ടൈപ്പ് ചെയ്തിടുക, വിശ്വസിക്കുക, വാ കൊണ്ട് ഏറ്റു പറയുക. Believe and confess. Believe in the heart, believe in your heart, confess with your mouth. ഇതിലൂടെ മാത്രമേ എന്തും കർത്താവിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റൂ. Number 2, blessings are showered on you. അനുഗ്രഹങ്ങൾ പകരപ്പെട്ട് നിങ്ങളുടെ മേൽ മഴ പെയ്യുന്നത് പോലെ പെയ്തിറങ്ങുകയാണ്. ടൈപ്പ് ചെയ്തിടുക, blessings are showered on me. പറ, blessings are being showered on myself, upon me. ഭയങ്കരമായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ. The voice of God is heard. അതാണ് ഈ സ്വർഗം തുറന്നപ്പോൾ യോഹന്നാൻ ഒരു ശബ്ദം കേട്ടു, കാഹളനാദം പോലൊരു ശബ്ദം. സ്വർഗം തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവശബ്ദം കേൾക്കും. ദൈവശബ്ദം കേൾക്കാതെ കുറേ നാളുകളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സ്വർഗത്തിൻ്റെ വാതിൽ ക്ലോസ് ആയോ എന്ന്. അത് തുറക്കപ്പെടുകയാണ്. Okay, the voice of God is heard.
സ്വർഗം തുറക്കുമ്പോൾ ദൈവശബ്ദം ഉണ്ടാവും. സ്വർഗം അടഞ്ഞു കിടന്നാൽ ദൈവശബ്ദമില്ല. ഈ വെളിപ്പാട് പുസ്തകം 4:1 പല പ്രാവശ്യം ഞാൻ വായിച്ചു. അനന്തരം ഞാനിങ്ങനെ നോക്കുമ്പോൾ സ്വർഗത്തിലൊരു വാതിൽ തുറന്ന് നിൽക്കുന്നതായി, തുറന്നിരിക്കുന്നതായി എന്നാണ് malayalam ട്രാൻസ്ലേഷനിൽ സ്റ്റാൻഡിങ് ഓപ്പൺ എന്നാണ്. അതിനെ തുറന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോഴാണ് ശബ്ദം കേൾക്കുന്നത്. അടുത്തത് വിഷൻസ് are released. ദർശനങ്ങളുണ്ടാവും. Wow wow wow, I prophesy over your life. നിങ്ങൾക്ക് ചില ദൈവിക ദർശനങ്ങളുണ്ടാകാൻ പോവുക. എൻ്റെ കർത്താവേ, ഞാൻ ചിലത് നിങ്ങളോട് പറഞ്ഞോട്ടെ. നിങ്ങൾ ചിലരൊക്കെ ചിലരുടെ മുഖം കണ്ട് ആകപ്പാടെ മനസ്സ് തകർന്നിരിക്കുക. ചില ഭാര്യമാർ ഭർത്താവിൻ്റെ മുഖം കണ്ടിട്ട് ആകെ തകർന്നിരിക്കുക, വല്ലാത്ത മുഖഭാവം. ചില ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുഖം കൊണ്ട് തകർന്നിരിക്കുക. പക്ഷേ ബൈബിൾ പറയുന്ന അവങ്കിലേക്ക് നോക്കി അവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല, നാണം കെട്ടില്ല. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നമ്മുടെ മുഖത്തിന് ഒരു റേഡിയേഷൻ, നമ്മുടെ മുഖം റേഡിയൻ്റ് ആകും, അല്ലെങ്കിൽ ഗ്ലോ ചെയ്യാൻ തുടങ്ങും, ബ്രൈറ്റ് ആകും. അതുകൊണ്ട് നോക്കേണ്ട മുഖം നോക്കിയാൽ മതി. ചിലരുടെ മുഖമൊക്കെ നോക്കാതിരിക്കുക നല്ലത്. ചില ആളുകളുണ്ട്, എൻ്റെ ബ്രദറെ രാവിലെ എഴുന്നേറ്റ് അപ്പുറത്തെ വീട്ടിൽ ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി, ആ അന്നത്തെ ദിവസം പോയി. കാരണം ഫൈറ്റ് നടക്കുക. അവരുടെ മുഖം നോക്കണ്ടെന്ന് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുക. ചില ദർശനങ്ങൾ കർത്താവ് കാണിക്കും. രാത്രി ദർശനങ്ങൾ, പകൽ ദർശനങ്ങൾ. ഓ ബാബാ, ഈ പരിശുദ്ധാത്മ നിറവിൽ പണ്ടൊക്കെയുണ്ട് ഈ പണ്ടൊക്കെ ഈ സിനിമ, ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പണ്ട് കാലത്ത് ചെറുപ്പകാലത്തൊക്കെ ഈ സിനിമ ഒരു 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 സാധനത്തിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്യുകയാണ് സ്ക്രീനിലേക്ക്. എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല. ഫിലിം റോളുകളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, അഭ്രപാളികൾ എന്നൊക്കെയാണെന്നറിയപ്പെടും. എന്നിട്ട് അതിലേക്കൊരു ലൈറ്റ് അടിക്കും. ആ ലൈറ്റ് അടിച്ചിട്ട് ഈ സാധനം നേരെ പോയി വലിയ സ്ക്രീനിൽ വരുന്നതാണ് സിനിമ പണ്ട് കാലത്ത്. ഇപ്പം ടെക്നോളജി എല്ലാം മാറിയെന്നറിയാം. അതിനുശേഷം വലിയ ഹ്യൂജ് വേറെ ടൈപ്പ് പ്രൊജക്ടേഴ്സ് വന്നു. ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് ഒരു പിടുത്തവുമില്ല. പക്ഷേ ഈ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന 3D projection പോലെ പരിശുദ്ധാത്മാവ് ചില വിഷൻസ് കാണിക്കും. എൻ്റെ മക്കളെ, ഈ മൊബൈലിനകത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓരോ സഹോദരന്മാരും സഹോദരിമാരും മുമ്പിൽ കാണുന്ന വിഷൻസ് എനിക്ക് ഓഡിയോ മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്. ചിലരൊക്കെ ഡ്രോ ചെയ്ത് അയച്ചിട്ടുണ്ട്. ഞാൻ ഇതാണ് ബ്രദറെ കണ്ടത്. അവർ ഇങ്ങനെ പേന കൊണ്ടും പെൻസിൽ കൊണ്ടൊക്കെ ചായ പെൻസിൽ കൊണ്ടൊക്കെ വരച്ചെനിക്ക് അയച്ചിട്ടുണ്ട് അവർ കാണുന്ന ദർശനങ്ങൾ. Wow wow wow, visions are released. അടുത്തത് outpouring of the Holy Spirit on people.
സ്വർഗം തുറന്നു കഴിഞ്ഞാൽ അടുത്തൊരു പ്രതിഭാസം പരിശുദ്ധാത്മ പകർച്ച. പറഞ്ഞേ, outpouring of the Holy Spirit. ജനതതികളുടെ മേൽ, ജനസാഗരങ്ങളുടെ മേൽ, ലക്ഷങ്ങളും ലക്ഷങ്ങളായി കൂടുന്ന ജനങ്ങളുടെ മേൽ പരിശുദ്ധാത്മ പകർച്ചയുണ്ടാവും. Praise God. വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ആളാണ് ഞാൻ. എൻ്റെ മേലൊരു പകർച്ചയുണ്ടായി 40 വർഷങ്ങൾക്ക് മുമ്പ്. അടുത്തത് supernatural healings and miracles will happen. Supernatural healings and miracles. മരുന്ന് കഴിച്ചാൽ സൗഖ്യമാവും, ട്രീറ്റ്മെൻറ്റ് എടുത്താൽ സൗഖ്യമാവും, പല പല പരിപാടികളുണ്ട് രോഗസൗഖ്യത്തിന്. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ രോഗസൗഖ്യങ്ങൾ നടക്കും. ബ്ലെസ്സിങ് ടുഡേയിൽ ഞാൻ സാധാരണ പറയാറുണ്ട്, ഇവിടെയൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാമഗ്രികളിൽ ടേപ്പുകൾ, അതുപോലുള്ള ഡിസ്കുകൾ, ഹാർഡ് ഡിസ്കുകൾ, സെർവറുകൾ, ഇതിലൊക്കെ ക്ലൗഡുകൾ, ഇതിൽ സ്റ്റോറേജുകളിലൊക്കെ കിടക്കുന്നത് കർത്താവ് ചെയ്ത എണ്ണമറ്റ രോഗസൗഖ്യങ്ങളുടെ ടെസ്റ്റിമോണീസ് ഉണ്ട്. യോഹന്നാൻ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞില്ലേ, അവൻ ചെയ്ത എല്ലാ അത്ഭുതങ്ങളും കൂടെ എഴുതാൻ പോയാൽ ആ പുസ്തകങ്ങൾ ഈ ദുനിയാവിൽ കൊള്ളില്ലെന്നാ പറയും. ഒരു ലൈബ്രറിയിലും ഈ ലോകം മുഴുവൻ അത്രയ്ക്ക് കാര്യങ്ങൾ കർത്താവ് ചെയ്തിട്ടുണ്ട്. അടുത്തത്, എനിമീസ് will be scattered. സ്വർഗം തുറന്നാൽ ശത്രുക്കൾ ചിതറിപ്പോവും. അതെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണേ. When the heaven is open, my enemies shall be scattered. ഒന്ന് എഴുതി, ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേ ആ കമൻറ്റ് സെക്ഷനിൽ. സ്വർഗം തുറക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ ചിതറിപ്പോവും. ഇന്ന് നിങ്ങൾക്ക് എത്ര ശത്രുക്കളുണ്ട്? ഈ എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ശരിക്കും മുഖ്യ ശത്രുവായിട്ട് ഒരാളേ ഉള്ളൂ, സാത്താൻ, പിന്നെ അവനോട് കൂടെയുള്ള പരിവാരങ്ങൾ. എന്നാൽ മനുഷ്യരെ ശത്രുക്കളാക്കി മാറ്റാറുണ്ട് സാത്താൻ. ആരുമായിക്കോട്ടെ, എത്ര ശത്രുക്കളുണ്ടെങ്കിലും സ്വർഗം തുറക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവം വാ കൊണ്ട് പറ കുഞ്ഞുങ്ങളെ, ആ പറ, ദൈവം എഴുന്നേൽക്കുന്നു, എൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു എന്ന് പറ. അവൻ്റെ ശത്രുക്കൾ എന്നുണ്ട് ബൈബിളിൽ. അതൊക്കെ നമ്മുടെ ശത്രുക്കൾ അവൻ്റെ ശത്രുക്കളാണ്. Wow, because we are one team, one army. Yeah, enemies will be scattered. ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു എൻവയൺമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൽ ഒരു വചനം, കൃത്യ റെഫറൻസ് എനിക്ക് ഓർമ്മയില്ല, വായിച്ചു. ഈ ആകാശം അല്ലെങ്കിൽ സ്വർഗം താമ്രം പോലെ ആയിത്തീരും. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും വരുന്നില്ല, ക്ലോസ് ആയി പോകുന്നു.
ഭൂമി ഇരുമ്പ് പോലെയാവും, ഒന്നും മുളപ്പിക്കുന്നില്ല, ഈൽഡില്ല, ഫലമൊന്നും വരുന്നില്ല, റിസൾട്ടില്ല, പ്രോഫിറ്റില്ല, വിളവെടുപ്പില്ല. എന്നാൽ ശരിയായ രീതിയിൽ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പോട്ടുള്ള വചനങ്ങൾ അഥവാ ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ 1 മുതൽ എനിക്ക് തോന്നുന്നു ഒരു 13 വരെയൊക്കെ വായിക്കാം. സാധാരണ ഇത് ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് വായിക്കും. വീട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന സമയത്ത്, ഭവന പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ഇത് ആ വീട്ടിലോട്ട് ഇതങ്ങ് അഴിച്ചുവിടും. ഇപ്പം ഞാൻ നിങ്ങളുടെ മേൽ അഴിച്ചുവിടാൻ പോവാം. Get ready, get ready. Bible ഉണ്ടെങ്കിൽ എടുത്ത് വായിച്ചു, സ്ക്രീനിൽ നോക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ, that is the condition, നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്ക് മീതെ ഉന്നതമാക്കും. വാവ്. ഓപ്പൺ ഹെവൻ്റെ അടിയിൽ ജീവിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ജീവിതം എന്നതിൻ്റെ ഒരു പിക്ചറാണ് ഈ കാണുന്നത്. ആര് ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നടക്കുന്നു, ആ ജനതയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്ക് മീതെ ഉന്നതമാക്കും. ഇന്നും ഇത് യഹൂദന്മാർക്കാണ് കർത്താവ് കൊടുത്തത്. അബ്രഹാമിലൂടെ ക്രിസ്തുവിലൂടെ നമുക്കത് കിട്ടി ഈ അനുഗ്രഹങ്ങൾ. ഗലാത്യ ലേഖനം 3:13-14 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ അബ്രഹാമിന് ദൈവം കൊടുത്ത ആ അനുഗ്രഹം ജാതികൾക്ക് വരേണ്ടതിന് ക്രിസ്തു യേശുവിൽ പരിശുദ്ധാത്മാവിലൂടെ നമുക്കത് പകരപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതുണ്ട്, നിങ്ങൾക്കതുണ്ട്. യഹൂദന്മാർക്കാണല്ലോ ഒറിജിനൽ കിട്ടിയത്. ഇന്നും ഇസ്രായേലിനെ നോക്കിയാൽ കൊച്ചു രാഷ്ട്രമാണെങ്കിലും ഏതൊക്കെയോ രീതിയിൽ സയൻസിലാകട്ടെ, നൊബേൽ പ്രൈസിലാകട്ടെ, ടെക്നോളജിയിലാകട്ടെ, കൃഷിയിലാകട്ടെ ദൈവം അവരെ ഒത്തിരി ഉയർത്തി എല്ലാത്തിൻ്റെയും കാര്യത്തിൽ. മാത്രമല്ല, അമേരിക്കയിൽ പോലും ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ജൂയിഷ് പീപ്പിളാണ്, റിച്ചസ്റ്റ് ബിസിനസ് പീപ്പിൾ. പല മൾട്ടിനാഷണൽ കമ്പനീസിൻ്റെയും കോർപ്പറേറ്റ്സിൻ്റെയൊക്കെ ടോപ്പ് ലെവലിലിരിക്കുന്ന യഹൂദന്മാരാണ്. സർവ്വജാതികളേക്കാൾ ഉന്നതമാക്കി. ഇതുപോലെ തന്നെ ഇന്ന് പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും പലതിൻ്റെയും ടോപ്പ് പൊസിഷൻസിൽ വരാൻ പോകുന്നത്. എൻ ടൈം വേൾഡ് റിവൈവൽ നടക്കുന്നൊരു ഫിനോമിനൺ ഞാൻ നിങ്ങളോട് പറയുകയാണ്. പല ദൈവദാസന്മാരുടെയും മക്കൾ, പല വിശ്വാസികളുടെയും മക്കൾ, ആത്മനിറവിൽ ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവരുടെ മക്കൾ പലതിൻ്റെ ടോപ്പ് ലെവലിൽ വരാൻ പോയി. എഴുതി വെച്ചോ നിങ്ങളത് കാണും. അടുത്തത്, അത് നിങ്ങളും കൂടി ആകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അടുത്തത്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. ഇനി ലിസ്റ്റ്, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. ആമേൻ പറയാമോ?
വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. അതിൻ്റെ അർത്ഥം അത് ഗ്രാമമാണെന്നല്ലേ? ഗ്രാമത്തിലും അനുഗ്രഹിക്കപ്പെടും, പട്ടണത്തിലും അനുഗ്രഹിക്കപ്പെടും. ആമേൻ പറഞ്ഞു. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിക്കോ, 1 2 3 4. ഈ പറയപ്പെടുന്ന ലിസ്റ്റ് എഴുതി ഉണ്ടാക്കി കമൻറ്റ് സെക്ഷനിൽ ഇടുക, നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക, എഴുതി നിങ്ങളുടെ പ്രാർത്ഥന മുറിയിൽ ഒട്ടിച്ചു വെക്കുക, ഉണ്ടാകും. നിൻ്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിൻ്റെ കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. എന്ന് വെച്ചാൽ എന്തിൻ്റെയൊക്കെ തലമുറയുണ്ടോ, വിളവെടുപ്പുണ്ടോ, അതിലെല്ലാം അനുഗ്രഹം. മക്കൾ തുടങ്ങി വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ, കൃഷിയുണ്ടെങ്കിൽ, എന്തൊക്കെ ഉൽപ്പന്നമുണ്ടോ അതെല്ലാം. 5, നിൻ്റെ കൊട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. ആമേൻ പറ, ഉറക്കെ വെടിപൊട്ടുന്ന പോലെ ആമേൻ പറ. കൊട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കുന്ന കിച്ചൻ്റെ അകത്തുള്ള പാചകങ്ങളെല്ലാം നിൻ്റെ റെസിപ്പി അനുഗ്രഹിക്കപ്പെടും, കുക്കിംഗ് അനുഗ്രഹിക്കപ്പെടും. എല്ലാവരും പറയും മമ്മി സോ ഗുഡ്. മക്കൾ വന്ന് പറയും mummy I love you, thank you so much, your cooking is so good. അവർ പറയും. അതുപോലെ ഡെലീഷ്യസ് ആയിട്ട് സാധനങ്ങൾ ഇങ്ങോട്ട് വരും. അടുത്ത കേട്ടോ, അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്ത് പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. വീടിനകത്തേക്ക് കയറുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, വീടിന് പുറത്തേക്ക് പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഇത് വായിച്ച് വട്ട് പിടിച്ച് ഒരാൾ വാതിലിന് പുറത്തേക്ക് ചാടും, അവിടെ നിന്ന് അകത്തോട്ട് ചാടും. കാരണം ആ പുറത്തോട്ട് പോയാലും അകത്തോട്ട് പോയാലും അനുഗ്രഹം ഉണ്ടെന്നല്ല പറയും. അങ്ങോട്ടൊരു സ്റ്റെപ്പ് വെക്കും, ഇങ്ങോട്ടൊരു സ്റ്റെപ്പ് വെക്കും, അനുഗ്രഹം കൂടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ കർത്താവ് വട്ട് കേസുകളൊക്കെ അനുഗ്രഹിക്കുള്ളൂ കേട്ടോ. അടുത്തത്, നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി നിന്റെ നേരെ വരും, 7 വഴിയായി നിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. എത്രയോ മെസ്സേജുകൾ എനിക്ക് വാട്സപ്പിൽ കിട്ടിയിട്ടുണ്ട്. ചിലരൊക്കെ ചില ദൈവമക്കൾക്കെതിരെ ശത്രുവായി നിന്ന് വഴി അടച്ചു കളയുന്നത്, ഇതിൽ നടക്കാൻ പാടില്ല, നിങ്ങളുടെ കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ വേസ്റ്റ് അവിടെ ഇടാൻ പാടില്ല, ഇവിടെ ഇടാൻ പാടില്ല, അല്ലെങ്കിൽ വേസ്റ്റ് ഇങ്ങോട്ടിടുന്നു, ഭയങ്കരമായ പ്രശ്നങ്ങൾ. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ, കേൾക്കുന്നുണ്ടോ, ഒരു സീസൺ കഴിയുമ്പോൾ 7 വഴി ഇതൊക്കെ ചിതറിപ്പോകും മക്കളെ. ഹാമാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പണ്ട് ഉണ്ടായിരുന്നു. എസ്തറിൻ്റെ പുസ്തകത്തിൽ വായിക്കുക. മിസ്സസ് ഹാമാൻ, ഹാമാൻ്റെ ഭാര്യ പറഞ്ഞു കൊടുത്തു, അവനൊരു യഹൂദനെങ്കിൽ നീ അവൻ്റെ മുമ്പിൽ വീഴും, വേണ്ടാത്ത പണിക്ക് പോവല്ലേ, പ്ലീസ്, ദൈവമക്കളോട് കളിക്കാൻ നിൽക്കല്ലേ. കാരണം നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ നിന്നെ തൊടുന്നവൻ ദൈവത്തിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നു. എൻ്റെ അഭിഷിക്തന്മാരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും വരുത്തരുത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. 8, യഹോവ നിൻ്റെ കളപ്പുരകളിൽ നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. പറഞ്ഞ എല്ലാറ്റിലും അനുഗ്രഹം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. ഏത് ദേശത്ത് പോയി താമസിക്കുന്ന അവിടെ അനുഗ്രഹിക്കപ്പെടും. ആ ദേശം ശപിക്കപ്പെട്ടതാണെങ്കിൽ നീ നിമിത്തം ആ ദേശം അനുഗ്രഹിക്കപ്പെടും. അടുത്തത്, നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികളിൽ നടന്നാൽ യഹോവ നിന്നോട് സത്യം ചെയ്തതുപോലെ നിന്നെ തനിക്ക് വിശുദ്ധ ജനമാക്കും.
എല്ലാവരും പറഞ്ഞേ, നാം വിശുദ്ധ ജനമാണ്. പറ, നാം വിശുദ്ധ ജനമാണ്. അടുത്തത്, യഹോവയുടെ നാമം നിന്റെ മേൽ വിളിച്ചിരിക്കുന്നു എന്ന് ഭൂമിയിലുള്ള സകല ജാതികളും കണ്ട് നിന്നെ ഭയപ്പെടും. ഇത് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിയവർ, ബൈബിളുമായി ഇറങ്ങിയവർ സ്നാനപ്പെട്ട് കഴിയുമ്പോൾ ഭവനത്തിലുള്ള എല്ലാവരും കൂടെ പൂച്ഛിച്ച് ചവിട്ട് നാടകം കളിക്കുക. എനിക്കൊക്കെ അങ്ങനത്തെ അനുഭവം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞെന്നാണ് എൻ്റെ ഓർമ്മ. ആദ്യകാലങ്ങളിൽ ഞാൻ കർത്താവിന് വേണ്ടി ഇറങ്ങിയ സമയത്ത് കൂകിയിട്ടുണ്ട്, എന്നെ കൂകിയിട്ടുണ്ട്, പരസ്യമായി പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, നാണം കെട്ടിട്ടുണ്ട് പല സദസ്സുകളിലും. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ നിങ്ങളെ ഇന്ന് ആളുകൾ ചവിട്ടുമെത്ത പോലെ ചവിട്ടി പോലെ ചവിട്ടി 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 താഴ്ത്തുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുക, ചവിട്ടാനൊരു സമയം, പക്ഷേ ഉയർത്താനൊരു സമയമുണ്ട്. ചവിട്ടി താഴ്ത്താനൊരു സമയമുണ്ടെങ്കിൽ നിങ്ങളെ പ്രശംസിക്കാനും വാതോരാതെ പുകഴ്ത്താനും സമയം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സെഫന്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ 20-ാമത്തെ വചനമാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്തുതിയും പുകഴ്ചയും എല്ലാം കർത്താവ് തരും. അതൊക്കെ വരുന്നുണ്ട് മക്കളെ. ഇകഴ്ത്തുവാനൊരു സമയമുണ്ടെങ്കിൽ പുകഴ്ത്താനൊരു സമയമുണ്ട്. ടൈപ്പ് ചെയ്തിടുക. അടുത്ത കേട്ടോ, 11-ാമത്തെ വചനം കേട്ടോ. നിനക്ക് തരുമെന്ന് യഹോവ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് യഹോവ നിന്റെ നന്മയ്ക്കായി ഗർഭഫലത്തിലും കന്നുകാലികളുടെ ഫലത്തിലും നിന്റെ നിലത്തിലെ ഫലത്തിലും നിനക്ക് സമൃദ്ധി നൽകും. വാ, എല്ലാവരും പറയും സമൃദ്ധി, എനിക്ക് സമൃദ്ധി ഉണ്ടാകുമെന്ന് പറ. ചിലർ സമൃദ്ധിക്കെതിരാണ്, നോ പ്രോബ്ലം, അവിടെ ഇരുന്ന് ഉണങ്ങിയിരുന്നോ. സമൃദ്ധി പ്രാപിച്ചിട്ട് ഒത്തിരി പേർക്ക് കൊടുക്കുന്നേ. തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെ അനുഗ്രഹിക്കപ്പെടാനും, വർക്കിനെ അനുഗ്രഹിക്കും കർത്താവ്. യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കുക, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഒന്ന് വിശ്വസിക്കപ്പാ പ്ലീസ്. ഇന്നത്തെ അവസ്ഥകൾ മാറ്റി. ലോണെടുത്ത് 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 ലോണപ്പനായിട്ട് മാറിയിരിക്കുക, ലോണമ്മയായിട്ട് മാറിയിരിക്കുക. നിന്നെ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്, മറ്റുള്ളവർക്ക് വായ്പ കൊടുക്കുന്നത് പോലെ കർത്താവ് നിന്നെ കൈയടിച്ചത് പരിശുദ്ധാത്മ നിറഞ്ഞൊന്ന് കർത്താവിനെ സ്തുതിച്ചിരിക്കുന്ന സ്ഥലത്തിരുന്നു. എനിക്ക് അങ്ങനെയൊക്കെ വരുന്നു. ഹല്ലേലൂയ. ഇന്ന് ചില വീടുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് എനിക്ക് കാണാം. ഇത് കേട്ടോണ്ടിരിക്കുന്ന ചിലരുടെ മേൽ ആത്മപകർച്ച ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനത് കാണുന്നു. ശക്തി ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേൽ ശക്തിയേറിയ പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടാകും.
ചിലരൊക്കെ ആ മുറിയിൽ തുള്ളിച്ചാടി കറങ്ങി നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കും. Because a huge delivery is coming, a huge release is coming on you. ആത്മാവിൻ്റെ ശക്തിയൊരു പകർച്ച സ്വീകരിക്കുക in the mighty name of Jesus. സ്വീകരിച്ച മക്കളെ, സ്വീകരിക്കുക, സ്വീകരിക്കുക. Hallelujah, hallelujah, hallelujah. ഇത് കാണുവാണെങ്കിൽ ഇനി 2-3 പ്രാവശ്യം കൂടി ഇനിയും കാണണം. ആ സമയത്ത് മുറിയൊക്കെ അടച്ചിട്ട് വാതിൽ തഴുതിട്ട് അകത്ത് കയറിയിരുന്ന് കണ്ടോ, ആത്മനിറവിൽ നീന്തും നിങ്ങൾ. Praise God. 13, ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു കിടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുക ഇല്ല. കൈകളടിച്ച് തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിച്ചേ. വാ വാ വാ. നിന്നെയും നിന്റെ തലമുറകളെയും അനുഗ്രഹിക്കാനുള്ള സകല പദ്ധതികളും കർത്താവ് വെച്ചിരിക്കുകയാണ്. തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നൊരു സീസണിലേക്ക് ഞാൻ നിങ്ങളെ പുറകിൽ നിന്ന് തള്ളി ഉന്തി തള്ളി വിടുകയാണ്. കർത്താവ്, ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അഭിഷേകം ഇവരിലേക്ക് ഒഴുകട്ടെ, അതിന് ഒരു അളവും ഉണ്ടാകരുത്. അതുപോലെ ആത്മാഭിഷേകം ഉണ്ടാകട്ടെ, ദർശനങ്ങൾ കാണട്ടെ, ദൈവശബ്ദം കേൾക്കട്ടെ, ഇവരുടെ നാവ് പ്രവചിക്കട്ടെ. യെസ്, നിങ്ങളുടെ നാവ് പ്രവചിക്കും. ചിലരെ നോക്കി നിങ്ങൾ പ്രവചിക്കും. സ്വപ്നങ്ങൾ, ദിവ്യ സ്വപ്നങ്ങൾ ഉണ്ടാകട്ടെ. Hallelujah, praise God, praise God. ഇത് morning glory ആയിപ്പോയി. എൻ്റെ സമയം തീരുകയാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നുണ്ട്. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ കാണുന്ന എൻ്റെ മുമ്പിൽ വിഷനായി ഞാൻ കാണുകയാണ്. നയാഗ്ര വെള്ളച്ചാട്ടം പോലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ കുത്തിയൊഴുക്ക് ചിലരുടെ മേൽ വന്ന് പതിക്കുകയാണ്. കൺട്രോളില്ലാത്ത പോലെ ഒഴുകിപ്പോകും നിങ്ങൾ. ഹല്ലേലൂയ. റാഖ. കൺട്രോളില്ലാതെ ചിലർ ഒഴുകി നടക്കും. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ, അസ്ഥികൾ സൗഖ്യമാകട്ടെ, ഭ്രാന്ത് മാറിപ്പോട്ടെ, മാനസിക രോഗങ്ങൾ സൗഖ്യമാകട്ടെ, പൈശാചിക കെട്ടുകൾ അഴിഞ്ഞു പോട്ടെ, ക്ഷുദ്രം മന്ത്രവാദം എന്നൊക്കെ പറയുന്ന പൈശാചിക പ്രവൃത്തികൾ കത്തിച്ചാമ്പലാകട്ടെ in the mighty name of Jesus. ചെവി കേൾക്കാത്ത ചിലരുടെ ചെവികൾ തുറക്കട്ടെ, മസ്തിഷ്ക രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ബ്രെയിനിലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ബ്രോങ്കൈറ്റിസ് സൗഖ്യമാകട്ടെ, തീരാവ്യാധികൾ മാറട്ടെ, ക്യാൻസർ സൗഖ്യമാകട്ടെ. ചിലരുടെ പേരുകൾ പോലും മാറാൻ പോവുക. നിങ്ങളെ വിളിക്കുന്ന ചില പേര് മാറും. ചിലരെ നിങ്ങൾ വല്ലാത്ത കളിയാക്കി പേരൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. God bless you. See you tomorrow. Bye bye.